السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو أعلم بكم إذ أنشأكم من الأرض وإذ أنتم أجنة في بطون أمهاتكم فلا تزكوا أنفسكم هو أعلم بمن اتقى. صدق الله مولانا العظيم. إذا رأيتم المداحين فحثوا في وجوههم التراب. صدق رسول الله. പ്രിയപ്പെട്ട വിശ്വാസികളെ, നാവിന്റെ പാപങ്ങളിൽ നിന്നും 18-ാമത്തെ പാപമായി നാം എണ്ണിയ മുഖസ്തുതി എന്ന കുറ്റത്തെക്കുറിച്ചാണ് കഴിഞ്ഞ 2 വെള്ളിയാഴ്ചകളിൽ ഇവിടെ പറഞ്ഞത്, നിങ്ങൾ കേട്ടത്. മുഖസ്തുതി എന്ന് പറയുന്നത് അത് പറയുന്നവനും അത് കേൾക്കുന്നവനും പരിക്ക് പറ്റും. ആ പരിക്ക് പാരത്രിക ലോകത്തൊരു വലിയ നഷ്ടമായിട്ടും വരും. അതുകൊണ്ടു തന്നെ ഇത് ശ്രദ്ധയോടുകൂടെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അത്തരം വാക്കുകൾ നമ്മിൽ നിന്നും വന്നുപോകുന്നത് സൂക്ഷിക്കണം, ജാഗ്രത വേണമെന്നും, എന്നാൽ ഒരു പക്ഷത്തും പരിക്ക് പറ്റാത്ത വിധത്തിൽ ചില പ്രശംസകൾ ഉണ്ട് എന്നും, ചിലപ്പോൾ പ്രശംസകൾ നന്മയായി പുണ്യമായി വരുമെന്നും, അത് വളരെ ചുരുങ്ങിയ സാഹചര്യങ്ങളിൽ, വളരെ ചെറിയ സന്ദർഭങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ മാത്രമാണ് അത് ഉള്ളത് എന്നുമാണ് കഴിഞ്ഞയാഴ്ച ഓർമ്മപ്പെടുത്തിയത്.
അള്ളാഹു പൊരുത്തപ്പെട്ട ആളുകൾ, മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ എന്ന് മാത്രമല്ല, സമ്പൂർണ്ണ മുഅ്മിനീങ്ങളായ ആളുകൾ, അവരുടെ പ്രശംസയ്ക്ക് ഫലമുണ്ട്, അവരുടെ വിമർശനങ്ങളും ഫലിക്കും. അവർ അവരുടെ നാവുകൾ കൊണ്ട് ആരെയെങ്കിലും സ്തുതി പറഞ്ഞാൽ, വാഴ്ത്തി പറഞ്ഞാൽ അതിന് ഫലമുണ്ട്, അത് ഫലവത്താകും, അതിന്റെ ഗുണം കിട്ടും. അതുപോലെ അവരുടെ നാവ് കൊണ്ട് ആരെയെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അതിന്റെ വിഷം, അതിന്റെ നാശവും വന്നു ഭവിക്കും. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ നാവുകൊണ്ട് എന്ത് പറയുന്നുവോ അത് അള്ളാഹു അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കും. അവരുടെ നാവിൽ നിന്നും വരുന്ന വാചകങ്ങൾ, അതിന്റെ ആശയങ്ങൾ അള്ളാഹു അങ്ങനെ തന്നെ നടപ്പിലാക്കും. അതുകൊണ്ട് നല്ല ആളുകളുടെ പ്രശംസ അത് മാനിക്കണം, നല്ല ആളുകളുടെ വിമർശനങ്ങൾ ഭയക്കുകയും വേണം. അത് സാധാരണ ഒരു പ്രശംസയായി വിമർശനമായി നമുക്ക് തള്ളാൻ സാധിക്കുകയില്ല. ഇമാം ബുഖാരി അവിടത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം ഇതിന് തെളിവ്. അൻ അബിൽ അസ്വദ് റളിയല്ലാഹു അൻ ഖാല ഖദിംതുൽ മദീന. മഹാനായ അബുൽ അസ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷമുണ്ടായ ഒരു സംഭവം. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലഘട്ടം, ഞാൻ ഒരിക്കൽ മദീനയിലേക്ക് കടന്നു ചെന്നു. മദീനയിലേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ വഖദ് വഖഅ ബിഹാ മറളുൻ, മദീനയിൽ ഒരു പകർച്ചവ്യാധിയുണ്ട്. മദീന പ്രദേശത്താകെ ഒരു വ്യാധി, ഒരു മാരക രോഗം പടർന്നു പിടിച്ചിട്ടുണ്ട്. കൂട്ടമരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ മദീനയിലേക്ക് കടന്നു ചെന്നത്. ഫജലസ്തു ഇലാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സ്വഹീഹുൽ ബുഖാരി. ഈ മാരകമായ രോഗം പടർന്നു പിടിച്ചപ്പോ കൂട്ടമരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ മദീനത്തെത്തി. ഖലീഫയുടെ തിരുമുന്നിൽ ഞാൻ ഇരുന്നപ്പോൾ ഫമറത്ത് ബിഹിം ജിനാസത്തുൻ, ഞങ്ങൾക്കരികിലൂടെ ഒരു ജനാസ അങ്ങനെ കൊണ്ടുപോകപ്പെട്ടു. മയ്യത്ത് കട്ടിലിൽ മയ്യത്തിനെ കയറ്റിയിട്ട് ഞങ്ങളുടെ അരികിലൂടെ ഒരു ജനാസ കൊണ്ടുപോയപ്പോ ഫഅസ്നൂ അലൈഹാ, ബിൽ ഖൈർ. സദസ്സിലുണ്ടായിരുന്ന അവിടെയുണ്ടായിരുന്ന വിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ ചിലർ മരിച്ച ആ മനുഷ്യനെ കുറിച്ച് സ്തുതി പറഞ്ഞു, വാഴ്ത്തി പറഞ്ഞു, നല്ലത് പറഞ്ഞു. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു വജബത്ത്. ഇത് കേട്ടപ്പോ അമീറുൽ മുഅ്മിനീൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, വജബത്ത്, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. അബുൽ അസ്വദ് എന്ന മഹാൻ പറയുകയാണ്, സുമ്മ മുറബി ഉഖ്റ, അധികം വൈകിയില്ല. കാരണം ആകെ വ്യാധി പടർന്നു പിടിച്ചിരിക്കുകയാണ്, ഇടയ്ക്കിടെ ആള് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം ഖലീഫയുടെ മുന്നിൽ ഇരുന്നപ്പോൾ സുമ്മ മുറബി ഉഖ്റ, വേറെ ഒരു മയ്യിത്ത് അതാ വരുന്നു. അപ്പോഴും ഫഅസ്നു അലൈഹാ ബിഖൈർ, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ സ്തുതി പറഞ്ഞു, ആ മരിച്ച വ്യക്തിയെ കുറിച്ച് നല്ലത് പറഞ്ഞു. അത് കേട്ടപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, വജബത്ത്, സ്ഥിരപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. സുമ്മ മുറൂ ബിസാലിസത്തി, അധികം കഴിഞ്ഞില്ല, കുറഞ്ഞ മിനിറ്റുകൾ കഴിഞ്ഞപ്പോ മൂന്നാമത്തെ മയ്യത്തും വന്നു. ആ മയ്യത്ത് വന്നപ്പോൾ ഫഉസ്നിയ അലാ സാഹിബിഹാ ശർറാ, അവിടെ കൂടിയ ആളുകൾ ആ ജനാസയെക്കുറിച്ച്, മയ്യത്തിനെ കുറിച്ച് വിമർശിച്ചു, കുറ്റം പറഞ്ഞു, മോശമാക്കി പറഞ്ഞു. അത് കേട്ടപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വജബത്ത്, സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ മൂന്ന് സമയത്തും വജബത്ത് വജബത്ത് വജബത്ത്, അങ്ങനെ തന്നെ സ്ഥിരപ്പെട്ടു, അങ്ങനെ തന്നെ ഉറച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ അബുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വമാ വജബത്ത് യാ അമീറൽ മുഅ്മിനീൻ. സ്ഥിരപ്പെട്ടു, ഉറപ്പായി ഉറപ്പായി എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്തുറപ്പായി എന്നാ അങ്ങ് പറയുന്നത്? അപ്പോൾ പറഞ്ഞു, ആദ്യത്തെ രണ്ട് മയ്യത്തിന്റെ കാര്യത്തിൽ സ്വർഗം സ്ഥിരപ്പെട്ടു, ആ മയ്യത്തിന് സ്വർഗം ഉറപ്പായി. മൂന്നാമത് പോയ മയ്യത്തിനെ ഈ മുസ്ലിം സമൂഹം കുറ്റം പറഞ്ഞപ്പോ, വിമർശിച്ചപ്പോ വജബത്തിന്നാർ, ആ വ്യക്തിക്ക് നരകവും ഉറച്ചു കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതെന്റെ അഭിപ്രായമല്ല. ഖുൽതു കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞത് പോലെയാണ് ഞാൻ പറഞ്ഞത്. ഇവ്വിധത്തിൽ നമ്മുടെ നേതാവ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലത്തെ അനുഭവം എനിക്കുണ്ട്. നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയുടെ മുന്നിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ ജനാസ പലതും കടന്നുപോയപ്പോ ഇവ്വിധത്തിൽ പുകഴ്ത്തുകയും വിമർശിക്കുകയും ചെയ്തപ്പോ വജബത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ ഞങ്ങൾ സംശയം ചോദിച്ചു, എന്താണ് വജബത്തെന്ന്? നിങ്ങളുടെ വാക്കിനനുസരിച്ച് സ്വർഗനരകങ്ങൾ സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞു തന്നപ്പോ ഞാൻ സംശയം ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തുകൊണ്ട് ഞങ്ങളുടെ വാക്കിനനുസരിച്ച് ആളുകൾക്ക് സ്വർഗവും നരകവും സ്ഥിരപ്പെടുന്നു? ഞാൻ സംശയം ചോദിച്ചു. അപ്പോൾ മറുപടി പറഞ്ഞു തന്നത് അന്തും ശുഹദാഉല്ലാഹി ഫിൽ അർൾ. നല്ല ഒരു സാക്ഷിയുടെ വാക്ക്, സത്യസന്ധനായ ഒരു സാക്ഷിയുടെ സാക്ഷ്യം ജഡ്ജി സ്വീകരിക്കുമല്ലോ. ആ സാക്ഷ്യം സ്വീകരിച്ചുകൊണ്ട് ജഡ്ജ്മെന്റ് വിധിയിറക്കുമല്ലോ. എങ്കിൽ ഇതുപോലെ ഈ ഭൂമിയിലുള്ള അള്ളാഹുവിന്റെ സത്യസന്ധന്മാരായ സാക്ഷികളാണ് നിങ്ങൾ. നിങ്ങൾ ഒരാളെക്കുറിച്ച് നല്ലത് സാക്ഷ്യം പറഞ്ഞാൽ അത് അള്ളാഹു സ്വീകരിക്കും. മോശം സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞാൽ അതും അള്ളാഹു സ്വീകരിക്കും. എന്നിട്ടും നബി തങ്ങൾ തുടർന്ന് പറഞ്ഞു തന്നു. ബുഖാരിയുടെ ഹദീസ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു, അയ്യുമാ മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമാകട്ടെ, ഏതൊരു വ്യക്തിയാകട്ടെ, ഷഹിദ ലഹു അർബഅത്തും ബിഖൈർ, ഒരു നാലാൾ ആ വ്യക്തിയുടെ നന്മ വാഴ്ത്തിയാൽ, നാല് ആളാകണം കേട്ടോ, ഏതെങ്കിലും അലവലാതി വാഴ്ത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ സ്വർഗത്തിലിരിക്കും. കാരണം എത്ര വാഴ്ത്തല അവരെ പാർട്ടിക്കാരെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് അല്ലേ? അത് പറ്റില്ല. ആളാകണം. ആരാകണം? ഭൂമിയിലെ അള്ളാഹുവിന്റെ സാക്ഷികളാകണം. ഷഹാദത്തിന് അദാലത്ത് ഷർത്താണ്. അതിന് നീതി വേണം, സത്യസന്ധത വേണം. അങ്ങനെയുള്ള നല്ല ആളുകളിൽ നിന്ന് നാല് പേർ, ഏതൊരു മുസ്ലിമാകട്ടെ, അവൻ തെമ്മാടിയാകട്ടെ എന്നർത്ഥണ്ടതിന്. അയ്യുമാ മുസ്ലിമിൻ, ഏത് അടി പാസ് മാർക്കുള്ള ഈമാൻ, പാസ് മാർക്കിനുള്ള ഈമാനുള്ള ഒരു മുസൽമാൻ, അവൻ ഏതാളാകട്ടെ, തെമ്മാടിയാകട്ടെ എന്നർത്ഥമുണ്ട്. അയ്യുമാ മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമാകട്ടെ, ഷഹിദ ലഹു അർബഅത്തും ബിഖൈർ, നാല് ആളുകൾ അവന് വേണ്ടി വാഴ്ത്തി പറഞ്ഞാൽ, ആ വിഷയത്തിൽ നന്മയുടെ കാര്യത്തിൽ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞാൽ, അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു ആ വ്യക്തിയെ സ്വർഗത്തിലേക്ക് തള്ളിക്കയറ്റും. അദ്ഖലഹു, അള്ളാഹ് തള്ളി പ്രവേശിപ്പിക്കും. അവന് മടിയൊന്നും ഉണ്ടാവാൻ പാടില്ല, അള്ളാഹു അവനെ പ്രവേശിപ്പിക്കും. ഇത് കേട്ടപ്പോ ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വസലാസത്തുൻ, മൂന്നാള്, ആളുകളായി പരിഗണിക്കപ്പെടുന്ന മൂന്നാള്, അവർ നല്ലത് പറഞ്ഞാലോ, വസലാസത്തുൻ, മൂന്നായാലും സ്വർഗ്ഗം ഉറപ്പാണ്. ഖുൽനാ വസ്നാനി യാ റസൂലല്ലാഹ്, രണ്ടാളുകൾ, ഭൂമിയിലെ അള്ളാഹുവിന്റെ സാക്ഷികളായ രണ്ടാളുകൾ നല്ലത് പറഞ്ഞാലും സ്വർഗം കിട്ടുമോ? ഖാല വസ്നാൻ, രണ്ടാളായാലും മതി. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, സുമ്മലം നസ്അൽഹു അനിൽ വാഹിദി, ഒരാളെ കുറിച്ച് ഞങ്ങൾ ചോദിച്ചില്ല. എന്നുവെച്ചാൽ ഒരാൾ പറഞ്ഞാലുണ്ട് എന്നെ ഇതിനർത്ഥം. ഞങ്ങൾ നബിയോട് പിന്നെ ഒരാളാണെങ്കിലോ എന്നുള്ള അധിക ചോദ്യത്തിന് നിന്നില്ല, ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സ്തുതി കേൾക്കണം, കേൾക്കേണ്ടവരിൽ നിന്ന് കേൾക്കണം, അതിന് ഫലമുണ്ട്. അങ്ങനെ നല്ലവരിൽ നിന്ന് വാഴ്ത്തല് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലവരാകണം. നമ്മൾ മോശമായാൽ ആ തെമ്മാടികളുടെ വാഴ്ത്തല് പുകഴ്ത്തല് കിട്ടുക. നല്ലവരായി കഴിഞ്ഞാൽ അവരുടെ വാഴ്ത്തൽ, നല്ലവരുടെ വാഴ്ത്തൽ കൊണ്ട് വാഴ്ത്തപ്പെടുന്നവന് നേട്ടമുണ്ട്, വാഴ്ത്തുന്ന നല്ലവർക്കും കൂലിണ്ട്. രണ്ട് ഭാഗത്തും നഷ്ടമല്ല, ലാഭമാണ്. നമ്മള് സാധാരണ മുഖസ്തുതി രണ്ട് ഭാഗത്തും ഡേഞ്ചർ എന്ന് പറഞ്ഞല്ലോ. പുകഴ്ത്തുന്നവന് 4 അപകടവും പുകഴ്ത്തൽ കേൾക്കുന്നവന് 2 അപകടം എന്ന് വിശദീകരിച്ചില്ലേ?
നല്ലവരുടെ വാഴ്ത്തൽ രണ്ട് പക്ഷത്തും ഗുണമാണ്.
പുകഴ്ത്തപ്പെടുന്നവന് സ്വർഗമാണ് അള്ളാഹു കൊടുക്കുക, പുകഴ്ത്തിയവനോ അവനതിന് കൂലിയുണ്ട് എന്നാ വിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു.
ഇന്നലി ബനീ ആദമ ജുലസാ മിനൽ മലായിക,
ഓരോ മനുഷ്യന്റെയും ചാരത്ത് മലക്കുകളുടെ ഒരു സംഘം ഇരിപ്പുണ്ട്. ഉണ്ട് ഉണ്ട്. ഓരോ മനുഷ്യനെയും ചുറ്റിപ്പറ്റിയിട്ട് ധാരാളം മലക്കുകൾ സഹവാസികളായിട്ടുണ്ട്. എന്നിട്ടോ ഫഇദാ ദക്കറ റജുലുൽ മുസ്ലിമു അഖാഹുൽ മുസ്ലിമ ബിഖൈർ, ഓരോ വ്യക്തിയുടെ കൂടെയും അള്ളാഹുവിന്റെ മലക്കുകൾ കൂടെ ഇരിക്കുന്നുണ്ട്. അത് ഇടതും വലതും ചുമലിൽ മാത്രല്ല, നന്മയും തിന്മയും രേഖപ്പെടുത്താൻ മാത്രല്ല, അതിനൊക്കെ അപ്പുറത്ത് ധാരാളം നമ്മയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് മലക്കുകളുണ്ട്. ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കുറിച്ച് നല്ലത് പറഞ്ഞു, അവന്റെ സവിധത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ അവന്റെ അസാന്നിധ്യത്തിൽ പറഞ്ഞു,
പറഞ്ഞാൽ കാലത്തിൽ മലായികത്തു,
കൂടെയുള്ള മലക്കുകൾ പറയും, നല്ലത് പറഞ്ഞു, നല്ല അടിസ്ഥാനത്തിൽ, നല്ല നിയ്യത്തോടെ, വെറുതെ സുഖിപ്പിച്ച് പൊക്കാൻ വേണ്ടിയല്ല, നല്ല കാര്യത്തിന് നല്ല നിയ്യത്തോടെ സ്തുതിച്ചു പറഞ്ഞാൽ കാലത്തിൽ മലായികത്തു, ഈ കൂടുള്ള മലക്കുകൾ പറയും, വലക ബിമിസ്ലിഹി, നീ എന്താണോ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് അതിന്റെ പ്രതിഫലം, അതിന് സമാനമായ പ്രതിഫലം, അവന് കിട്ടാൻ പോകുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം നിനക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും.
വഇദാ ദക്കറ ബിസൂ, സഹോദരനെ കുറിച്ച് മോശം പറഞ്ഞാൽ കാലത്തിൽ മലായികത്തു, മലക്കുകൾ, സഹചാരികളായ മലക്കുകൾ പറയുന്നത്, പൊന്നുമോനെ നിനക്കെത്രമാത്രം കുഴപ്പമുണ്ട്,
നീ അവനെ കുറ്റം പറയല്ലേ ഇപ്പൊ ചെയ്യുന്നത്, നിനക്കെത്ര കുഴപ്പമുണ്ട് മോനെ, ഇതിലും വലിയ കുഴപ്പങ്ങൾ നിന്നിലുണ്ടല്ലോ.
അള്ളാഹു അത് മറച്ചു വെച്ചതല്ലേ, അതുകൊണ്ടല്ലേ ഈ മാന്യത നീ പ്രകടിപ്പിക്കുന്നത്. നിനക്ക് ബോധമുണ്ടായിരുന്നെങ്കിൽ അവനെ കുറ്റം പറയുന്നതിനു പകരം നിന്റെ വൈകൃതങ്ങളും കുറ്റങ്ങളും കുറവുകളും മറച്ചു വെച്ച റബ്ബിനെ സ്തുതിക്കുകയും അവനോട് നന്ദി കാണിക്കുകയുമായിരിക്കും നീ ചെയ്യുന്നത്
എന്നും മലക്കുകൾ പറയും. അപ്പൊ നല്ല പ്രശംസ രണ്ടു പക്ഷത്തും ഗുണമുണ്ടാകും. പക്ഷെ നല്ലത് ഒരു 2% മാത്രമേ ഉണ്ടാവുള്ളൂ, 98 അപകടമാണ്. വളരെ ജാഗ്രത ഈ വിഷയത്തിൽ വേണം. മറ്റുള്ളവന്റെ മുഖസ്തുതി പാടുമ്പോ നല്ല ജാഗ്രത വേണം. സ്തുതി പറയാൻ പറയുന്നവൻ അർഹനാണോ എന്ന് നോക്കണം, കേൾക്കുന്നവൻ അത് കേൾക്കാനും അർഹനാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ രണ്ടു പക്ഷത്തും പരിക്ക് പറ്റും. സ്വഹാബികൾക്കൊക്കെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന ജാഗ്രത മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്,
മാ മിൻ അഹദിൻ മിൻ ഹാദിഹിൽ ഉമ്മത്തി,
ഈ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമായ ഈ ഉമ്മത്തിൽ
ഞാൻ ഒരാളെയും മാമിൻ അഹദിൻ മിൻ ഹാദിഹിൽ ഉമ്മത്തി ഉസക്കീഹി ഗൈറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
ഈ സമുദായത്തിൽ ഞാൻ ഒരു കുട്ടിയുടെയും സ്തുതി പാടൂല,
ഒരാളെയും ഞാൻ പുകഴ്ത്തൂല. ഗൈറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ പ്രവാചകർ നബി തങ്ങളെ ഒഴിച്ചുൾ ഒരു വ്യക്തിയെയും ഞാൻ സ്തുതിച്ചു പറയൂല.
കാരണം എന്താന്ന് വെച്ചാൽ അവരൊക്കെ മനുഷ്യന്മാരാണ്. അതുകൊണ്ട് ഈ മനുഷ്യൻ എന്ന നിലക്ക് സ്തുതിച്ചു പറഞ്ഞ അപകടം പറ്റും. അങ്ങനെയുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ നല്ലൊരാൾ ഒരു ഫംഗ്ഷൻ എത്തി. അപ്പൊ ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ നിങ്ങളെ കിട്ടിയല്ലോ നമ്മുടെ ഈ പാർട്ടിക്ക് വളരെ സന്തോഷമായി. പൊന്നാർ ഉസ്താദെ, അത് മാത്രം പറയരുത്. എന്തേ പറഞ്ഞാല് എന്നെ കിട്ടിയതുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുമ്പോ ഞാനൊന്ന് ഉഷാറാവുമല്ലോ. അതൊന്നും നിങ്ങൾക്കൊന്നും അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അത്ര കുഴപ്പക്കാരനോ അഹങ്കാരിയൊന്നുമല്ല, ഞാൻ ബോധപൂർവം പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറയണ, മനുഷ്യനല്ലേ, ഞാൻ എത്ര സൂക്ഷ്മത പാലിച്ചിട്ട് എന്താ കാര്യം, മനുഷ്യനല്ലേ, മനുഷ്യന്റെ ചിന്തല്ലേ എനിക്കുണ്ടാവുക. അപ്പൊ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞത് റോങ്ങായി. ശരിയാണ് അല്ലേ?
അപ്പോ വളരെ വളരെ ജാഗ്രത വേണം, വളരെ വളരെ സൂക്ഷ്മത വേണം. ഞാൻ ഈ സമുദായത്തിൽ നബിയെ അല്ലാതെ ആരെയും പുകഴ്ത്തി പറയാൻ എനിക്ക് ധൈര്യമില്ലെന്ന് പറഞ്ഞത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്.
നീ അങ്ങനെ പുകഴ്ത്തുകയാണെങ്കിൽ തന്നെ ആമായിട്ടൊരു സമൂഹത്തെ, ഒരു കൂട്ടത്തെ, ഒരു വിഭാഗത്തെ, ആ കുടുംബം നല്ല കുടുംബമാണ്, ആ കുടുംബം, ആ കമ്മിറ്റിക്കാർ നല്ല കമ്മിറ്റിക്കാരാണ്, അല്ലെങ്കിൽ ആ മദ്രസയിൽ പഠിക്കുന്ന പിള്ളേർ നല്ലതാ, അവിടുത്തെ ഉസ്താദുമാര് നല്ലതാ എന്ന് മൊത്തത്തിൽ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു വിഭാഗത്തെ പ്രശംസിക്കാൻ.
ഖാലത്തിൽ മുഹാജിറൂൻ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന മുഹാജിറുകളായ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പുണ്യ നബിയേ, ദഹബത്തിൽ അൻസാറു ബിൽ അജ്രി കുല്ലിഹി,
മുഴുവൻ പ്രതിഫലവും ഈ മദീന നിവാസികളായ അൻസ്വാരി സുഹൃത്തുക്കൾ വാരിയെടുത്തല്ലോ, തട്ടിയെടുത്തല്ലോ നബിയേ.
എന്തുകൊണ്ട്? മാ റഅയ്നാ ഖൗമൻ അഹ്സന ബദ്ലൻ ലികസീർ,
ഇത്രമാത്രം സഹായിക്കുന്ന ഇത്ര വലിയ സംഘത്തെ, മക്കയിൽ നിന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കടന്നു വന്ന ഇത്ര വലിയ സംഘത്തെ സഹായിച്ച വേറെ ഒരു കൂട്ടരെ ഞങ്ങൾ കണ്ടിട്ടില്ല നബിയേ. പെണ്ണ് തന്നു, കിടക്കാൻ കിടപ്പാടം തന്നു, ഭക്ഷണം തന്നു, തൊഴില് തന്നു.
മാത്രമല്ല, ഞങ്ങൾ മദീനത്തെത്തിയപ്പോ അവരുടെ തോട്ടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളുടെ ലാഭത്തിൽ നിന്നൊരു പങ്ക്
ഞങ്ങളുടെ സ്വത്തല്ലത്, ഞങ്ങളുടെ സ്വത്തല്ല, ആ ലാഭത്തിൽ നിന്നൊരു പങ്ക് ചുമ്മാ തന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത ഈ അൻസ്വാരി കൂട്ടം മദീനക്കാരായ സുഹൃത്തുക്കൾ മുഴുവൻ പ്രതിഫലവും തട്ടിയെടുത്തല്ല നബിയേ. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലൈസ തസ്നൂന അലൈഹിം ബി, നിങ്ങൾ അവരെ സ്തുതിക്കുകയല്ലേ വേണ്ടത്, അവരെ വാഴ്ത്തുകയല്ലേ വേണ്ടത്? എന്താ നിങ്ങൾ അവരെ വാഴ്ത്താത്തത്?
വതദ്ഉന അല്ലാഹ ലഹും, അല്ലാഹുവിനോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കുന്നതെന്തേ? അവരുടെ ഈ സൽപ്രവൃത്തിയിൽ അവരെ നിങ്ങൾ വാഴ്ത്തി പറയാത്തതെന്തേ? നിങ്ങൾ അതല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾ പ്രതിഷേധിക്കുകയാണോ അല്ലെങ്കിൽ അസൂയപ്പെടുകയാണോ? നിങ്ങൾ എന്ത് മനുഷ്യന്മാരാ?
ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, തെറ്റിപ്പോയി, ഞങ്ങൾ അവരെ വാഴ്ത്താം, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ പ്രശംസ അത് അനുവദിക്കപ്പെട്ട ഘട്ടങ്ങൾ അത് വളരെ വിരളമാണ്, അത് വളരെ സൂക്ഷിക്കേണ്ട സംഗതിയാണ്. ഇനി നമുക്ക് പറയാനുള്ളത്, ഇത്രയും പറഞ്ഞത് പ്രശംസിക്കുന്നവന്റെ കാര്യമാണ്. ഇനി പ്രശംസ കേൾക്കുന്നവൻ ചില മര്യാദകൾ പാലിക്കാനുണ്ട്. തന്നെങ്ങനെ മറ്റൊരുത്തൻ പൊക്കി പറയുമ്പോ കേട്ടിങ്ങനെ പൊങ്ങല്ല, കേട്ടിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് ചിരിച്ച് നിൽക്കല്ല. എന്താ വേണ്ടത്? ചില മര്യാദ പാലിക്കാൻ വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
വഅലം അന്ന അലൽ മംദൂഹി അൻ യകൂന ശദീദൽ ഇഹ്തിറാസി അൻ ആഫത്തിൽ കിബ്രി വൽ ഉജ്ബി വആഫത്തിൽ ഫുതൂർ.
അറിയണം, മംദൂഹ് മുഖസ്തുതി കേട്ടവൻ, വാഴ്ത്തപ്പെട്ടവൻ, പുകഴ്ത്തപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, അവൻ ഈ പുകഴ്ത്തൽ കേൾക്കുമ്പോൾ അവൻ സന്തോഷിക്കാൻ പാടില്ല.
അവൻ ആത്മാഭിമാനമുണ്ടാകാൻ പാടില്ല. പിന്നെയോ അവൻ ആശങ്ക വേണം, അവന് ഭയം വേണം, പേടി വേണം. എന്ത് പേടി? അൻ ആഫത്തിൽ കിബിരി വൽ ഉജ്ബി വ ആഫത്തിൽ ഫുതൂർ.
പടച്ചോനെ, അഹങ്കാരം കേറുവോ, പൊങ്ങച്ചം കേറുവോ, കർമ്മരാഹിത്യം വരുവോ, ഞാൻ ഇപ്പൊ ഉഷാറായി എന്ന് ചിന്തിച്ചിട്ട് നന്മകൾക്ക് സൽപ്രവർത്തനങ്ങൾക്കുള്ള ആവേശം കെട്ടുപോകോ പടച്ചോനെ? ഈ പേടി മനസ്സിൽ നിർബന്ധമായിട്ടും വേണം.
വലാ യൻജൂ മിൻഹു, സ്തുതിക്കപ്പെടുന്ന ആളുകൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയേ ഇല്ല, ഇതിന്റെ ദുരന്തത്തിൽ നിന്ന് മുക്തരാവുകയേ ഇല്ല. ഇല്ലാ ബി അൻ യഅരിഫ നഫ്സഹു വയതഅമ്മല മാ ഫീ ഖത്രിൽ ഖാത്തിമാ.
അവന്റെ മനസ്സിനെ കുറിച്ച് അവന് പഠിച്ചറിയാത്ത കാലത്തോളം, അവന്റെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്നതിനെ കുറിച്ച് ചിന്തിക്കാത്ത കാലത്തോളം ഒരാൾക്കും സ്തുതിക്കലിന്റെ നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല. സ്തുതിക്കലിന്റെ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് ആരാ? മനസ്സിനെ കുറിച്ച് നന്നായി പഠിച്ചവൻ,
നഫ്സിനെ കുറിച്ച് നന്നായി പഠിച്ചവൻ. മരണം വരെ ഞാൻ എങ്ങനെ ജീവിക്കും, ഞാൻ എങ്ങനെ മരിക്കും എന്നതിനെ കുറിച്ച് ഓർമ്മയുള്ള വ്യക്തി.
അങ്ങനത്തെ ആളുകളാണ് സ്തുതിപാട്ടിൽ നിന്ന് അപകടത്തിൽപ്പെടാതെ പരിക്ക് പറ്റാതെ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാത്തവർ കുടുങ്ങിപ്പോകും. സ്വന്തത്തെ കുറിച്ച് അറിഞ്ഞാ മതി. ഞാൻ എന്നെ മനസ്സിലാക്കിയാല് ആര് പുകഴ്ത്തിയാലും ഞാൻ പൊങ്ങൂല. ഞാൻ എന്നെ കുറിച്ച് പഠിച്ചാ മതി. നബിമാരും ഔലിയാക്കളും അവരെക്കുറിച്ച് അവർക്കുണ്ടായിരുന്ന ധാരണ അവർ പറഞ്ഞത് ദീനിന്റെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ എന്നെ കുറിച്ച് പഠിക്കുക. ഫഇന്നഹു യഅരിഫു മിൻ നഫ്സിഹി അക്സറു മിൻ ഇൽമിഹി മിൻ മാദിഹിൻ.
ഒരാൾ അവനാണ് അവനെ കുറിച്ച് എല്ലാം അറിയാം. ഈ സ്തുതിക്കുന്ന ആൾക്ക് കുറച്ച് പ്ലസ് പോയിന്റ്, ചില ഗുണേ അറിയുള്ളൂ, ചില നന്മ അറിയുള്ളൂ. കാരണം പുറംപൂച്ച് നല്ലതായിരിക്കും. അവന് ഇച്ചിരി നന്മ അറിയുള്ളൂ. എന്നാൽ ഇവനോ ഇവന്റെ പ്ലസ് പോയിന്റ് അറിയും, മൈനസ് പോയിന്റ് അറിയും, നന്മയും തിന്മയും ഇവന്റെ മനസ്സിലിരിപ്പും ഒക്കെ അറിയും. ഇതറിഞ്ഞാലോ ആരാ പുകഴ്ത്താൻ കിട്ടുക? എന്നെ ആര് പുകഴ്ത്തും, നിങ്ങൾ ആര് പുകഴ്ത്തും?
ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, വലവിൻകശഫ ലഹു ജമീഉ അസ്റാരിഹി.
ഈ വാഴ്ത്തുന്ന, മുഖസ്തുതി പറയുന്ന, നന്മ പറയുന്ന വ്യക്തിക്കൊന്ന് വ്യക്തമായി മനസ്സിലായാല് എന്ത്? ജമീഉ അസ്റാരിഹി, ഇവന്റെ മുഴുവൻ രഹസ്യവും.
വമാ യജ്രി അലാ ഖവാത്തിരിഹി, അവന്റെ മനസ്സിലുള്ള ഉള്ളിലിരിപ്പ്, അവന്റെ ചിന്തകള്, മനസ്സിലൂടെ അവൻ ആലോചിക്കുന്ന കാര്യങ്ങളൊക്കെ പുറം ലോകം അറിഞ്ഞാൽ,
കഫൽ മാദിഹു അൻ മദ്ഹിഹി, പിന്നെ മുഖസ്തുതി പറയല്ല ചെയ്യാ, മുഖത്ത് ഒരെണ്ണം വെച്ചു കൊടുക്കുക ചെയ്യാ.
പിന്നെ മുഖസ്തുതി പറയൂല, പിന്നെ വാഴ്ത്തി പറയാൻ പറ്റൂല. പിന്നെയോ ഇവന്റെ വൈകൃതങ്ങൾ, ഇവന്റെ രഹസ്യങ്ങൾ, ഇവന്റെ മനസ്സിലിരിപ്പ് ഉള്ളത് ഉള്ളതുപോലെ പുറത്തറിഞ്ഞാൽ ഒരാളും ഇവനെ പ്രശംസിക്കുകയില്ല.
ഈ അറിവ് നമുക്കുണ്ടായാ മതി. പടച്ചോനെ, ഞാൻ എന്നെ കുറിച്ച് മനസ്സിലാക്കിയതുപോലെ ആളുകൾ മനസ്സിലാക്കിയ എന്തായിരിക്കും? ഇത് ഞാൻ മനസ്സിലാക്കിയാൽ മതി, എങ്കിൽ അപകടം വരൂല. അതാണ് മഹത്തുക്കളായ ഔലിയാക്കൾ പറഞ്ഞത്, ലാ യളുറുൽ.